Good morning friends. ഇന്ന് നമ്മൾ മധുരക്കിഴങ്ങ് നടാൻ പോവുകയാണ്. അപ്പം നമ്മൾ ഇതേപോലെ ഒരു പ്ലാസ്റ്റിക് ഇതിൻ്റെ പാത്രത്തിലാണ് നടുന്നത്. ആദ്യം ഇങ്ങനെ കുറച്ച് ഇലയൊക്കെ ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്. ഇത് ഓമയുടെ ഇലയാണ്.
അത് മതി.
മധുരക്കിഴങ്ങ് നടാൻ വേണ്ടിയാണ് ഞങ്ങൾ ചെയ്യുന്നത്. പക്ഷേ അതിൻ്റെ ഇടയ്ക്ക് അമ്മയെ കാണാനില്ല. ഓമയുടെ ഇല ഇട്ടെന്ന് പറഞ്ഞില്ല. ഏറ്റവും നല്ലത് എന്തിൻ്റെ ഇലയമ്മേ? കൊന്ന കൊന്നയുടെ ഇലയാണെന്നാണ് പറയുന്നത്. അപ്പോൾ അമ്മ കൊന്നയുടെ ഇല പറിക്കാൻ പോയതാണ്. കൊന്നയുടെ ഇലയെന്ന് കാണിച്ച്, അത് തന്നെയാണോ? ഇതാണ് കൊന്നയുടെ ഇല.
ഞങ്ങൾക്ക് ഇവിടെ അങ്ങും ഇല്ല കൊന്ന.
കണ്ടോ, ഇവിടെങ്ങും കൊന്നയില്ല. അമ്മ പയറ് വെച്ച് പിടിപ്പിച്ചതിൻ്റെ ഇങ്ങനെ കമ്പുണ്ട്, അതിങ്ങനെ കിളിച്ച് വന്നതാണ്.
പയറ് കണ്ടോ?
കണ്ടോ പയറ് കണ്ടോ? അതാ റോസ് പാത്രത്തിൽ ഇടാൻ പോവാണോ? അപ്പം അമ്മയുടെ പുറകെ പോവാം. അപ്പോൾ ആ റോ കൊന്നയുടെ ഇല ഇല്ലാത്തതുകൊണ്ട്
കൊന്നയുടെ ഇല ഇല്ലാത്തതുകൊണ്ട് അടിക്ക് വാഴയുടെ ഇലയൊക്കെ ഇട്ട് നോക്കുവാ. ഞങ്ങൾക്ക് അറിയത്തില്ല, ആദ്യമായിട്ട് ചെയ്യുക.
ഞങ്ങൾ പല ഇലകളിങ്ങനെ വെക്കുകയാണ്. ഞങ്ങൾ ഫസ്റ്റ് ടൈം ഇത് ചെയ്യുകയാണ്.
കൊന്നയുടെ ഇല
കൊന്നയുടെ ഇല ഇനിയിപ്പം ഇടുകയാണ്.
ഇവിടെ മതിയോ?
നല്ല വെയിലുള്ള സ്ഥലത്ത് വെക്കണമെന്നാണ് പറയുന്നത്.
ആ ആർക്കറിയാം.
കണ്ടോ, ഇവിടെങ്ങും വേ മരങ്ങളൊന്നുമില്ല. ഇനി കുറച്ച് മണ്ണിടാൻ പോവുകയാണ്. അമ്മ നേരത്തെ എടുത്തു വെച്ച മണ്ണാണ്. അതിൻ്റെ കൂടെ കുറച്ച് കരിയിലയും ഇട്ടിട്ടുണ്ട്. ഇനി അതിൻ്റെ പുറത്തോട്ട് കുറച്ച് കൊന്നയുടെ ഇലയും നമ്മുടെ കയ്യിലുള്ള ഇല എന്തൊക്കെയാണ് അതെല്ലാം ഇടുകയാണ്.
പോയി.
ഇനി അതിൻ്റെ പുറത്തോട്ട് മണ്ണിടുക.
ഇനി എന്തോ ഇത് എല്ലുപൊടി ഇടും അല്ലേ? എന്നിട്ട് പിന്നെ ആ മറ്റേ മണ്ണ ഇനി എടുക്കട്ടെ.
ഇച്ചിരി എല്ല് ഞങ്ങൾക്കൊന്നും അറിയത്തില്ല. ഞങ്ങൾ ചുമ്മാ നോക്കിയിട്ട് അങ്ങ് നടുക. അതിനകത്ത് ഭംഗി ഉണ്ടെങ്കിൽ കാണിക്കാം.
പഴുത്തില്ല. ഇനി എന്തോ ആ മണ്ണോട് മതിയോ? ഇനി എന്തോ നടുകയാണോ അതിൻ്റെ ഇല?
ഇച്ചിരി എല്ലുകൂടി കൊണ്ടുവന്ന് ഇളക്കി എല്ലാം കൂടെ ഇളക്കി.
ഈ കാടെല്ലാം വെട്ടണം.
മൂന്നിൻ്റെ അകത്തായിരുന്നു. അപ്പം അതേ മണ്ണ് കൊടുക്കാം. ഇവിടെ കൃഷി നടാം. അല്ലാതെ തുണി നനയ്ക്കാൻ ഇട്ടിട്ടുണ്ടോ? ഏ
അത് ആ മരുന്ന് കഴിച്ച കഴുകണ്ടായോ? അത് അത് കഴിഞ്ഞെന്ന് തോന്നുന്നു.
മരുന്ന് ഒഴിച്ച
മറ്റേ
അല്ല അല്ല, അതിൻ്റെ വെള്ളം ഒഴിക്കണം. അത് ഞാൻ കേട്ടോണ്ട്. ആ ഇത് എവിടുന്ന് വെള്ളം ഒഴുകുന്നത്? ആ ആ ഇച്ചിരി വലിയ വളമൊന്നും വേണ്ട.
ഇനി എന്തോ എല്ലുപൊടിയോ? ഇക്കിക്കിടല്ലേ ഇടല്ലേ?
ഇതിന് വലിയ വളമൊന്നും വേണ്ട. ഇനി ഇച്ചിരി ഒന്ന് തുള്ളി കൊടുക്കുക ചെറുതായിട്ട്, ഇച്ചിരിയും വളം.
ഇക്കിക്ക് കുറച്ച് എല്ലുപൊടി കൂടി ഇട്ട് മണ്ണിൽ ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്.
നടാനൊരു ഇവിടെ ഉള്ള പണ്ട് പാത്രം പണ്ട് പാത്രം കഴുകി വെച്ച ട്രേയാ. പോയി കണ്ടിച്ചോണ്ട് വരട്ടെ.
ഇനി ഞങ്ങൾ അതിൻ്റെ കപ്പക്കിഴങ്ങല്ല, മധുരക്കിഴങ്ങെന്നാണ് പറയുന്നത്. മധുരക്കിഴങ്ങിൻ്റെ വള്ളി എടുക്കാൻ പോവല്ലേ. നേരത്തെ ഇവിടെ ഒത്തിരി പടന്ന് കിടപ്പുണ്ടായിരുന്നു. പന്നിയൊക്കെ തിന്നുമെന്നും പറഞ്ഞാണ് ഇത് വെക്കാതിരുന്നത്. ഉണ്ടോ, ഇവിടെയൊക്കെ പടന്നിങ്ങനെ നിൽപ്പുണ്ട്. നമ്മൾക്കറിയില്ല ഇത് കിളിക്കുമോ ഇല്ലയോ എന്ന്.
ഒരു മധുരക്കിഴങ്ങുണ്ടായേനു. കണ്ടോ കണ്ടോ, പറിച്ചോ.
അയ്യോ, ചെറിയൊരു മധുരക്കിഴങ്ങ്, നല്ല നീളത്തിലുള്ള കണ്ടോ. അത് അതവിടെ ഇട്ടേരെ, ഉണ്ടാവുന്ന ഉണ്ടാവട്ടെ.
ഓ, ഇനിയുണ്ടോ? അതേ ഒരെണ്ണം ഉണ്ടായേനു, ഒറ്റ ഒരെണ്ണം. അത് പോയി.
കുഴിച്ച് അതുകൂടെ എടുത്ത് കുഴിച്ച് വെച്ചു.
ഓ, ഇതിനൊക്കെ കാലാവധിയുണ്ട്.
മൂന്നെണ്ണം മതിയാവും. ഞങ്ങളുടെ പറമ്പിൽ നിൽക്കുന്ന ബന്ദിച്ചെടിയുണ്ടോ, ബന്ദിപ്പൂവ്. ഇത് കിട്ടുമ്പോൾ വെറുതെ വലിച്ചെറിയുന്നതാണ്. നല്ലൊരു ഓമയുടെ തൈയാണ് അല്ലേ അമ്മ? അമ്മ ഇതിൽ നിന്നാണോ ഇതിന് ഇല മുറിച്ചത്? നമുക്കാകെയുള്ള ഒരു തെങ്ങല്ലേ. അപ്പം ഞങ്ങൾ നടാൻ പോവുകയാണ്. പ്രാർത്ഥിച്ചു വെച്ചു.
അപ്പോൾ അങ്ങനെ അഞ്ചെട്ട് തൈ നട്ടിട്ടുണ്ട്. അമ്മ ഉള്ള എത്രയും നടാൻ പറ്റുമോ അത്രയും അങ്ങ് നടുക. കിളിക്കുകയോ ഇല്ലയോന്ന് അത് കാണിക്കാം. ഇതിൻ്റെ അപ്ഡേഷൻ ഇട്ട് തരാം. കുറച്ച് വെള്ളം തളിച്ച് കിളിക്കുന്നോ?
ഭയങ്കര വെയിലായതുകൊണ്ട് ഭയങ്കര വെയിലാണെന്ന് പറഞ്ഞ് വെള്ളമൊന്നും നനച്ച് കൊടുത്തുകൂടാ. അറിയത്തില്ല വളരുന്നത്. ഭയങ്കര വെയിലായതുകൊണ്ട് വെള്ളം തളിച്ച് കൊടുക്കുക.